Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
K K. Velayudhan ദിനത്തോടനുബന്ധിച്ച് സിപിഐ പുഷ്പാർച്ചന നടത്തി.
കൊടുങ്ങല്ലൂർ നഗരസഭ മുൻ കൗൺസിലറും സിപിഐയുടെ മുതിർന്ന നേതാവുമായിരുന്ന കെ.കെ. വേലായുധൻ ചരമദിനത്തിൽ ചാപ്പാറ പൊതുശ്മശാനത്തിലെ അദ്ദേഹത്തിന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി. സിപിഐ പുല്ലൂറ്റ് സൗത്ത് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ചടങ്ങിൽ സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം K G Sivanandan, Kodungallur MLA advocate V R Sunilkumar, CPI ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ C C Vipin Chandran, P P Subhash, CPI Pullut south local secretary T R Jithin, Suma Shivan, E G Sheeba, honey Peethambaran, ward councillor M U Shinija, V A Manoj, Shyamkumar എന്നിവർ നേതൃത്വം നൽകി.
വലിയ പോരാട്ടങ്ങൾ സംഘടിപ്പിക്കുന്നതിലും അതോടൊപ്പം തന്നെ എല്ലാ തൊഴിലാളി ജനവിഭാഗങ്ങളെയും സഖാക്കളെയും രാഷ്ട്രീയമായി, ആശയപരമായി കരുത്തുള്ളവരാക്കി മാറ്റുന്നതിനും വേണ്ടി കെ കെ അശ്രാന്തം പരിശ്രമിച്ചിരുന്നു. അദ്ദേഹം ഈ നാട്ടിൽ നിന്ന് പഞ്ചായത്ത് അംഗമായും മുനിസിപ്പൽ കൗൺസിലറായുമൊക്കെ വിജയിച്ചു വരികയും ഇവിടുത്തെ വെട്ടുവഴികളെല്ലാം തന്നെ റോഡാക്കി മാറ്റുകയും മണ്ണെണ്ണ ചിമ്മിണി കത്തിച്ചിരുന്ന പൊതു കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ഇലക്ട്രിസിറ്റി കൊണ്ടുവരികയും അതുപോലെ തന്നെ കുടിവെള്ളം എല്ലാവർക്കും കിട്ടുന്നതിന് വേണ്ടി പ്രയത്നിക്കുകയും ഇവിടെ ഐടിസി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ വളർത്തിക്കൊണ്ടുവരുന്നതിൽ പ്രധാനമായ പങ്കുവഹിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വികസന പ്രവർത്തനമാണ്, അതോടൊപ്പം തന്നെ വർഗപരമായ പ്രവർത്തനമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനം ആജീവനാന്തം നടത്തിയിട്ടുള്ള ഒരു സഖാവാണ് സഖാവ് കെ കെ. സഖാവ് കെ കെയുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
ലോകോത്തര കരിയറാണ് ലക്ഷ്യമെങ്കിൽ നമ്പർ വൺ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ തിരഞ്ഞെടുക്കണം. Kerala's finest educational group welcomes you. Holy Grace Group of Institutions രാജ്യാന്തര നിലവാരത്തിലുള്ള മികച്ച വിദ്യാഭ്യാസം നിങ്ങൾക്ക് സാധ്യമാക്കുന്നു. ആകർഷകമായ ക്യാമ്പസും അത്യാധുനിക പഠന സംവിധാനങ്ങളും ഉന്നത വിജയവും ഒത്തുചേരുന്ന വിസ്മയമാണ് ഹോളി ഗ്രേസ്. എൽകെജി മുതൽ ഡോക്ടറേറ്റ് വരെ ഈസിയായി പഠിക്കുന്നതിന് ഹോളി ഗ്രേസ് അവസരമൊരുക്കുന്നു. PhD, MBA, engineering, B Pharm, D Pharm, polytechnic diploma, arts and science, aviation, logistics, CBSE school തുടങ്ങി വ്യത്യസ്ത കോഴ്സുകൾ ഹോളി ഗ്രേസിന്റെ മാത്രം പ്രത്യേകതയാണ്. Expert faculty, digital class rooms, advanced labs, state of the art library, hostel facilities, transportation facilities, swimming pool, skating, horse riding and more. നിങ്ങളുടെ കരിയർ ഞങ്ങളിൽ സുരക്ഷിതം. വരൂ, ഒന്നിച്ചു മുന്നേറാം, ഒന്നാമതെത്താം.
Holy Grace Group of Institution, Mala, Thrissur, making a difference.